നിങ്ങളിലോട്ട് ഈ വീഡിയോ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്കൊരു അനുഗ്രഹം നൽകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമസ്കാരം ബ്യൂട്ടിഫുൾ സോൾസ്, Trana Bodhiയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സ് നൽകാൻ പോകുന്ന അനുഗ്രഹമാണ് നമ്മളിപ്പോൾ യൂണിവേഴ്സിനോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാർഡ് ഏതാണെന്ന് തിരിച്ചറിയുക. The emperor card reversed ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ നിയന്ത്രിച്ചിരുന്ന, നിങ്ങളുടെ ഫീലിങ്സ്, നിങ്ങളുടെ വികാരങ്ങളെ പോലും നിയന്ത്രിക്കാൻ കഴിവുണ്ടായിരുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ ഈ റീഡിംഗ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആശ്രയിച്ചിരുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങളെ എപ്പോഴും സ്വാധീനിച്ചുകൊണ്ടിരുന്ന, നിങ്ങളുടെ എല്ലാ, നിങ്ങളൊന്ന് കരയണമെങ്കിൽ പോലും അല്ലെങ്കിൽ നിങ്ങൾ ചിരിക്കണോ കരയണോ എന്ന് ഉള്ള ഒരു കാര്യങ്ങൾ പോലും നിയന്ത്രിക്കാൻ കഴിവുണ്ടായിരുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ സ്വാധീന വലയത്തിൽ നിന്ന് നിങ്ങളുടെ പ്യുവർ സോളിനെ, നിങ്ങളുടെ പ്യുവർ എനർജിയെ മൊത്തത്തിൽ വലച്ചുകൊണ്ടിരുന്ന ആ ഒരു സ്വാധീന ശക്തിയിൽ നിന്ന്, ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു അതെന്ന്, എങ്കിൽ പോലും ആ സ്വാധീന ശക്തിയിൽ നിന്ന് നിങ്ങളെ ഫ്രീ ആക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് നല്ലതല്ലാത്തത് കൊണ്ട് നിങ്ങളുടെ വികാരങ്ങൾ ഒരിക്കലും അയാളല്ല നിയന്ത്രിക്കേണ്ടത്, അല്ലെങ്കിൽ ആ വ്യക്തിയല്ല നിയന്ത്രിക്കേണ്ടതെന്ന് യൂണിവേഴ്സിന് മനസ്സിലാകുന്നത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ആ സ്വാധീന ശക്തിയിൽ നിന്ന് യൂണിവേഴ്സ് നിങ്ങളെ ഫ്രീ ആക്കാൻ പോവുകയാണ്. അതായത് നിങ്ങളുടെ ജീവിതം വീണ്ടും നിങ്ങളുടെ കൈകളിലേക്ക് തിരികെ വരുന്നു. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ തീരുമാനങ്ങളാണെന്ന് മറന്നു പോകാതിരിക്കുക. വിശ്വസിക്കുന്നവർ ഫ്രീഡം എന്ന് കമൻറ്റ് ചെയ്യുക. നമസ്കാരം, Trana Bodhi.